നമസ്കാരം. ജീവിതത്തിൽ പണം ആവശ്യമില്ലാത്തവരായി ആരും ഉണ്ടാകുന്നതല്ല. എത്ര തന്നെ പണം കയ്യിൽ വന്നാലും പണത്തിന്റെ ആവശ്യം ഒരിക്കലും കുറയുന്നതുമല്ല. ഇതിനാൽ തന്നെ പാവപ്പെട്ടവനും പണക്കാരനും ഒരേപോലെ ആവശ്യമായി പണം മാറുന്നു. എന്നാൽ ആധ്യാത്മികമായി ഉയരുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. ദൈവത്തോട് അടുക്കുവാൻ പണത്തിന്റെ ആവശ്യമില്ല. വിശ്വാസമാണ് അത്യാവശ്യമായിട്ടുള്ളത്, അഥവാ അനിവാര്യമായി വേണ്ടത്. പണം നിങ്ങളുടെ കയ്യിൽ വരുമ്പോൾ നാം എന്തു ചെയ്യുന്നു എന്നതിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല അഥവാ വിനിയോഗിച്ചില്ല എങ്കിൽ പണം എന്നേക്കുമായി നഷ്ടപ്പെടുന്നതുമാണ്. ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷം ഇല്ലാതെയുമാകും. നാം ലക്ഷ്മി devi നൽകുന്ന അനുഗ്രഹമായ പണത്തെ അഥവാ ധനത്തെ, സമ്പത്തിനെ ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് അനിവാര്യം തന്നെയായി മാറും. പണം എന്നും നമ്മളിലേക്ക് വന്നു ചേരുവാൻ ചില കാര്യങ്ങൾ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവ എന്തെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാലിലൊന്ന്, ശിവപുരാണ പ്രകാരം ചില കാര്യങ്ങൾ പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്. നാലിലൊന്ന് പണം നിങ്ങൾക്ക് ലഭിക്കുന്നതായ പണത്തിന്റെ നാലിലൊന്ന് പണം അത് സൽക്കർമ്മത്തിനായി വിനിയോഗിക്കണം എന്നാണ് പറയുക. സൽക്കർമ്മങ്ങൾക്കായി മാറ്റിവെക്കണം. ഇങ്ങനെ ഏത് വ്യക്തി ചെയ്യുന്നുവോ അവർക്കെന്നും പണം വന്നുകൊണ്ടേ ഇരിക്കുന്നതുമാണ്. ഇതിനാൽ ഈ രഹസ്യം നാം അറിഞ്ഞിരിക്കണം. ഇനി നമ്മുടെ ചിന്താഗതിയെക്കുറിച്ച് മനസ്സിലാക്കാം. നെഗറ്റീവ്. പണത്തെ ഭയത്തോടെ, പേടിയോടെ, അസൂയയോടെ, ദേഷ്യത്തോടെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. അതായത് മറ്റൊരു വ്യക്തിക്ക് ഞാൻ ചെയ്യുന്ന പകുതി കഷ്ടപ്പെട്ടിട്ടും പണം ധാരാളം വന്നു ചേരുന്നു എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നതാകുന്നു. എന്തേ അവർക്ക് മാത്രം ഇങ്ങനെ, എനിക്കൊട്ടും പണം വന്നു ചേരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതിലൂടെ പോലും നമ്മളിൽ വന്ന് ചേരേണ്ട പണം എത്തിച്ചേരാതെ ഇരിക്കുന്നതുമാണ്. ഇതിനാൽ പണത്തെ ഒരിക്കലും ഇത്തരത്തിൽ ചിന്തയോടെ നിങ്ങൾ ചിന്തിക്കുവാൻ പാടുള്ളതല്ല. നമ്മളിൽ പണം ഒരിക്കലും വന്നു ചേരാതിരിക്കുവാൻ ഇത് കാരണമാകും എന്നും പരാമർശമുണ്ട്. അതിനാൽ ഒരു നോട്ട് ഉപയോഗിച്ച് പണത്തെ ആകർഷിക്കുവാനുള്ള വഴിയെക്കുറിച്ച് വ്യക്തമായി തന്നെ മനസ്സിലാക്കാം. അതിനായി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു നോട്ട് തന്നെയാകുന്നു. നോട്ട് എടുക്കുമ്പോൾ അത് കേടായത് പാടുള്ളതല്ല. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അറ്റം ചുളുങ്ങിയതോ അത്തരത്തിലുള്ള നോട്ടുകൾ ഒരിക്കലും എടുക്കരുത്. വലിയ തുകയുടെ നോട്ടെടുക്കാതെ ഇരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നോട്ട് നാം എപ്പോഴും സൂക്ഷിക്കേണ്ടതാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു നോട്ട് എടുത്തതിന് ശേഷം രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി ഈ നോട്ട് കയ്യിലേക്ക് നിങ്ങൾ എടുക്കണം. ശേഷം ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്ന മന്ത്രം 21 തവണ ജപിക്കേണ്ടതാകുന്നു. എന്നാൽ ഈ മന്ത്രം ജപിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യം തന്നെയാകുന്നു. ആ കാര്യം പ്രത്യേകം ഓർക്കുക. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം ശ്രീം സർവധനം മേ ആകർഷയ ആകർഷയ നമഃ. ഓം ശ്രീം സർവധനം മേ ആകർഷയ ആകർഷയ നമഃ എന്നാകുന്നു. 21 തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. എന്നാൽ ഈ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ: പുലവാലായ്മ ഉള്ള സമയങ്ങളിൽ ഈ മന്ത്രം ജപിക്കുവാൻ പാടുള്ളതല്ല. ആർത്തവം ഉള്ള സമയത്ത് ഒരിക്കലും ഈ കാര്യം നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. ആർത്തവം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കാര്യം ചെയ്യേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. 21 തവണ ജപിച്ചതിന് ശേഷം ഒരു കടലാസിൽ പൊതിഞ്ഞ് ഭദ്രമായി തന്നെ സൂക്ഷിക്കുക. രാവിലെ ഉണർന്ന ഉടനെ വീണ്ടും ഈ നോട്ടെടുത്ത് നന്നായൊന്ന് വീക്ഷിച്ചതിന് അഥവാ നോക്കിയതിന് ശേഷം ഈ മന്ത്രം വീണ്ടും 21 തവണ നിങ്ങൾ ജപിക്കേണ്ടതായിട്ടുണ്ട്. ഓം ശ്രീം സർവധനം മേ ആകർഷയ ആകർഷയ നമഃ. ഓം ശ്രീം സർവധനം മേ ആകർഷയ ആകർഷയ നമഃ. ഈ മന്ത്രം വീണ്ടും 21 തവണ നിങ്ങൾ ജപിക്കുക. ശേഷം ഈ നോട്ട് വൃത്തിയുള്ള ഇടത്ത് ഭദ്രമായി തന്നെ പേപ്പറിൽ അഥവാ ശുദ്ധിയുള്ള പേപ്പറിൽ തന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കുക. പണത്തിന് ഒരിക്കലും നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരില്ല എന്നതാണ് ഏവരുടെയും അനുഭവം. എന്നാൽ ഈ കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യമുണ്ട്. ഈ കാര്യം നിങ്ങൾ ചെയ്തതായി മറ്റാരോടും പറയുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ പറയുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ഫലം അത് നഷ്ടമാകുന്നതിന് കാരണമായി തീരും. ഈ പണം പിന്നീട് ഒരിക്കലും ഒരു ആവശ്യത്തിനും നിങ്ങൾ ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല.
വൃത്തിയുള്ളിടത്ത്, ശുദ്ധിയുള്ളിടത്ത് മാത്രമേ ഈ നോട്ട് സൂക്ഷിക്കുവാൻ പാടൂ എന്ന കാര്യവും പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായി ചിന്തിക്കുവാൻ പാടുള്ളതല്ല. നെഗറ്റീവായി ചിന്തിക്കുന്നത് അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ, അഥവാ ലഭിക്കേണ്ടതായ ഫലം ലഭിച്ചില്ല എന്ന് വരാം. അതായത് നിങ്ങൾ ഇപ്രകാരം ഒരു സംശയ ദൃഷ്ടിയോടെ ചെയ്യുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ പാതി മനസ്സോടെ ചെയ്യുകയാണ് എങ്കിൽ ഫലം ലഭിക്കണം എന്നില്ല. പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ ചെയ്യണം. ഇത്തരത്തിൽ ചെയ്തു വച്ച ഉടനെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാകണം എന്നില്ല. ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ അനുകൂലമായി തീരും. അതിനാൽ തന്നെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ നടക്കാത്തതിനാൽ മനസ്സിൽ ഒരിക്കലും നെഗറ്റീവായ ചിന്തകൾ വരാൻ പാടുള്ളതല്ല. അങ്ങനെ വരുന്നതിലൂടെ ഫലങ്ങൾ യഥാവിധി ലഭിക്കണം എന്നില്ല. നിങ്ങളുടെ കർമ്മഫലം അനുസരിച്ച് ചില അവസരങ്ങളിൽ കാലതാമസം നേരിട്ടു എന്ന് വരാം. എന്നാൽ ചിലർക്ക് പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി ജീവിതത്തിൽ ലഭിക്കുന്നതുമാണ്.